Hey guys, welcome back. അപ്പം നമ്മൾ ഇന്ന് കുറേ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും നമ്മൾ കണ്ടുമുട്ടപ്പം. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ഇന്ത്യൻ മിക്സ് ആകെ മാറി ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചീറ്റ് കോഡിൻ്റെ അകത്ത് നമ്മൾ കുറേ അധികം വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. അത് എടു ഇങ്ങനെയൊക്കെ എടുക്കേണ്ടതും നമ്മൾ ഈ വീഡിയോ പറയുന്നതാണ്. അപ്പം ഏതൊക്കെയാണ് ചീറ്റ് കോഡ് നമുക്ക് നോക്കാം. അതിനെ കാണുമ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ത്രീ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ വീഡിയോ ഇടാത്തത് കൊണ്ട് ആയിരിക്കും ആവുന്നില്ല ഒന്നും. അപ്പം നമ്മൾ ഫസ്റ്റ് ചീറ്റ് കോഡ് എന്ന് പറയുന്നത് ഒന്നാണ്. നമ്മൾ ഒന്നടിച്ചപ്പം നമ്മുടെ റോക്കി ബൈക്കാണെന്ന് തോന്നുന്നത്. നമ്മൾ ബൈക്ക് ഏതാ അറിയുക, അറിയുന്നവരുന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളെ നെക്സ്റ്റ് കാർ വന്നപ്പോഴത്തേക്കും എൻ്റെ കണ്ണ് കെട്ടിപ്പോയി. ഇതിൻ്റെ നമ്മളെ ലംബർഗിനീൻ്റെ ടെർസോ ടെർസോ ആണോ അറിയില്ല. അത് മൂന്നാണ് അടുത്തടിയാവണം. മൂന്നടിച്ചപ്പം ഇതുണ്ടേ ഒരു ഭീകരൻ പോകണുണ്ട്. ഭീകരനെ നമുക്ക് രണ്ട് തുറന്നു കൊടുക്കാം. ചത്തു കട്ട. അപ്പം നമ്മുടെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നാലാണ്. നാലടിച്ചപ്പോഴത്തേക്കും ബ്യൂട്ടിഫുൾ. ഇതൊക്കെ പക്ക ഒറിജിനലാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ എടുക്കുമ്പം കുറച്ച് സമയമൊക്കെ പോവും. അതൊക്കെ ഞാൻ ഇന്ന് വീഡിയോയിലെല്ലാം ഒരുമിച്ച് പറയുന്നതാണ്. എന്നാലേ ഫൈവ് ആ ഇങ്ങനെയൊക്കെ എനിക്ക് ഷോർട്സ് ഒക്കെ ഇതൊക്കെ ഇടാം. അമ്മേ ഇത് ഭയങ്കര ഡേഞ്ചറസ് ആണല്ലോ ഗൈസ്. അപ്പം ആറാണ് അടുത്തത്. ആറടിച്ചപ്പോഴത്തേക്കും ആ അനക്കുട്ടിയൊന്നും അനക്കുട്ടിയൊന്നുമില്ല. അയ്യോ വലിയ ബോഡിയല്ലേ. അപ്പൊ നമുക്ക് ഇനി പറപ്പിച്ചാലോ? കൊണ്ടറ പോയി കാണുന്നില്ല ഗൈസ്. കൈ ഷൂട്ട് പോയിട്ടുണ്ടേ. ഓ അതിന് പഠിപ്പിച്ച ഗൈസ് എൻ്റെ ഇതുണ്ടാ ആ എച്ച് പി ഫുള്ളും പോയി നോക്കുന്നു. ഇൻഫിനിറ്റി ഹെൽത്ത് ഇട്ട് നോക്കാം. അപ്പം നമ്മൾ ഇൻഫിനിറ്റി ഹെൽത്ത് കോഡ് ഇതാണെന്ന്. അയ്യോ അയ്യോ എന്താ അല്ലേ? ആ എന്തെങ്കിലും ആട്ടെ. അപ്പം നമ്മൾ ഇതൊക്കെയാണ് ആനേനെ. അല്ല, അടുത്ത നമ്മൾ ഏഴടിച്ചിട്ടുണ്ട്. ഏഴാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ഇനിയും വരും. നമ്മളെ ഓമിനി ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. മാരുതിൻ്റെ ഓമിനി ആഡ് ആയിട്ടുണ്ട് ഗൈസ്. ഓൾസോ പക്ക ഇതൊക്കെ എന്നാ ഇതൊക്കെ ആക്കിയിട്ടുണ്ട്, വേണ്ട സാധനങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഷിഫ്റ്റ് ഷിഫ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിൻ്റെ മോന്ത കണ്ട് തന്നെ എനിക്ക് ഒരൊറ്റ കൊടുക്കാൻ തന്നു ഗൈസ്. എനിക്ക് പിന്നെ തന്ന ഈ അടുത്ത് പുതിയ ഇത് ഒരെണ്ണം ഇറങ്ങുന്നില്ലേ, അത് നോക്കിയിട്ടാക്കിയതാണോ എന്ന് ഡൗട്ടുണ്ട്. ഷിഫ്റ്റിൻ്റെ ആ ഷിഫ്റ്റിൻ്റെ കോഡ് എട്ടാണ്. അപ്പം എല്ലാവർക്കും അറിയുന്നത് ഇതായിരിക്കും. അപ്പം നെക്സ്റ്റ് നമ്മൾ ഒമ്പത് അടിച്ചിട്ടുണ്ട്. ഒമ്പത് അടിച്ചപ്പം നമ്മളെ ട്രാക്ടറാണ് വന്നിരിക്കുന്നത്. അപ്പം നെക്സ്റ്റ് നമ്മൾ ബഫല്ലോ ആണ്. അപ്പം ബൊഫലേൻ്റെ കോഡെന്ന് പറയുന്നത് പത്താണ്. പത്തടിച്ചപ്പോഴുണ്ട് ആശാനും കൂടി വന്നിട്ടുണ്ട്. ആശാനും കൊള്ളാം. ഓക്കെ, നമ്മൾ ഈ കാണുന്ന എല്ലാ ചീക്കോടിപ്പം നമ്മൾ കാണിച്ചു തന്നു. ഇനി നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് എടുക്കണ്ടേന്ന് അറിയണ്ടേ? അതിനാൽ ആദ്യം തന്നെ നിങ്ങളുടെ ഇതിനകത്ത് പോയിട്ട് പഗ്ലിൻ ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ടാവും. അത് നമ്മുടെ ഇതിൻ്റെ ആയിരിക്കും, ഇന്ത്യൻ ബൈക്സിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഇത് കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം ഇത് ഇൻസ്റ്റാൾ ആക്കിയതിന് ശേഷം ഇത് കുറേ പ്രാവശ്യം ഇതാക്കുക, സെലക്ട് ചെയ്ത് കൊടുക്കുക. കുറേ പ്രാവശ്യം നിങ്ങൾ ഞെക്കണം, ഇങ്ങനെ നെക്കി പിടിച്ചു കൊടുക്കുക, അല്ലാണ്ട് ഇങ്ങനെ നെക്കി കൊടുക്കാം. പക്ഷെ ആദ്യം നിങ്ങൾക്ക് ഇത് ഒറ്റയടിക്കൊന്നും വരത്തില്ല, ഈ കുറേ കുറേ ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരത്തുള്ളൂ. അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. അപ്പം അങ്ങനെ ആക്കിയിട്ടാണ് എല്ലാവർക്കും ഇതാവുക. അപ്പം നമ്മളിത് നല്ലോണം ഇത് സെലക്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മൾ ഇന്ത്യൻ ബൈക്സിൻ്റെ അകത്തേക്ക് നേരെ പോവാം. ഓക്കെ, ഇന്ത്യൻ ബൈക്സിൻ്റെ അകത്ത് പോയിട്ട് നമ്മൾ നെറ്റ് ഷുവറായിട്ട് ഓണാക്കണം. അപ്പം നെറ്റ് ഓണാക്കാം നമുക്ക്. അന്നേരം എനിക്കിവിടെ ഫയൽ ഏർലി ലോഡഡ് എന്ന് കാണിക്കുന്നുണ്ടാവും നമ്മളിപ്പോൾ. അപ്പം ഞാൻ നേരത്തെ ഇതൊക്കെ ലോഡൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ ആ ആപ്പിൽ നിന്ന് ഇതെന്റെ നമ്മളെ നെറ്റില്ലേ ജസ്റ്റ് ഒന്ന് ഓഫാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ആഡിൻ്റെ ഒരു പൂരമായിരിക്കും. ഏതെങ്കിലും ഇവൻ്റെ കാര്യത്തിൽ തീരുമാനം ഹാർട്ട് അറ്റാക്ക് വന്നു എനിക്കൊരു ഡൗട്ടുണ്ട്. തുടങ്ങിയല്ലോ മൂന്ന് ജോലിയും വന്നേ. അപ്പം നേരെ പോവാം നമുക്ക്. അപ്പം ബസ്സിൻ്റെ ഒരു ഇത് വീട് ഇട്ടായിരുന്നു ചേച്ചി ഞാൻ. അപ്പം അതിന് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. അഞ്ഞൂറ്റി എത്ര ഞാൻ വിചാരിച്ച് മറ്റേ ഇതിനോട്ട് അതിന് ഇരുപത്തഞ്ച് കെ ആയി. ഞാൻ വിചാരിച്ചു ഒരു മുപ്പത് കെ ഇത് ബസ്സിൻ്റെ അടിക്കുന്നു, ഒന്നും നടന്നില്ല, വിഷമമുണ്ട് എന്നാലും. അപ്പം നമ്മളെ ഇതൊക്കെ എടുക്കേണ്ടത് കാണിച്ചു തന്നു. അത് നമ്മളെ ഇതിൻ്റെ അകത്ത് പോയ ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ അകത്തെ ഈ സെലക്ട് കുറേ ഇതൊക്കെ ഉണ്ടാവും, അതിൻ്റെ അകത്ത് നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്തതിന് ശേഷം അതിനെ നിങ്ങൾ നേരെ നിങ്ങൾ ഇന്ത്യൻ ബൈക്സിൻ്റെ അകത്തേക്ക് വരിക. ഇന്ത്യൻ ബൈക്സിനകത്ത് വന്നതിന് ശേഷം നിങ്ങളെല്ലാം അടിച്ചു കൊടുക്കുക. പക്ഷെ നിങ്ങൾക്ക് ആദ്യം ഇത് ഫുള്ളൊന്നും കിട്ടത്തില്ല. ഞാൻ തന്നെ ഇത് കുറേയൊക്കെ ആക്കിയിട്ടാണ് എനിക്ക് ഇത് ഇത്രയും കിട്ടിയത് തന്നെ. കുറേ ദിവസമായി ഞാൻ ഇതാക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ കാണുന്നതിൻ്റെ അകത്തുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതുണ്ട് ഈ കാണുന്ന എല്ലാ ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ എല്ലാത്തിന്റെയും ചീറ്റ് കോഡ് അങ്ങനെ നിങ്ങൾ ഒന്ന് മുതൽ പത്ത് വരെ അടിച്ചാൽ മാത്രം മതി, ഏതെങ്കിലും ഒന്ന് വന്നോളും. അല്ലാണ്ട് നിങ്ങൾ ഈ ആപ്പ് കയറ്റാണ്ട് തന്നെ അടിച്ചാൽ വേണ്ട ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഇരിക്കില്ല. ഇപ്പം ഞാൻ ആക്കിയോണ്ടാണ് എനിക്ക് വന്നത് തന്നെ റോക്കി ബൈക്കെല്ലാം ആ എല്ലാം നമ്മളെ ഓടിക്കാൻ വേണ്ടിയുണ്ടാവും. അപ്പം നല്ലൊരിതാണ്. എനിക്ക് ഈ അപ്ഡേറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എങ്കിൽ കമൻറ്റ് ചെയ്യുക സുഹൃത്തുക്കളെ. നമ്മുടെ അയ്യോ ആ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു ത്രീ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സാണ് ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആണ്. അപ്പം ഏറ്റവും അപ്പം എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ വേറെ വീഡിയോയിലേക്ക് എല്ലാവർക്കും കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റ ടാറ്റ ടാറ്റ.
Suntem de România, lia, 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 da dum la dum la da, da dum la dum la da, da dum la dum la da, mare România. Da dum la dum la da, da dum la dum la da, da dum la dum la da, mare România.